ദുനിയാവിൽ എന്ത് കിട്ടിയാലും സന്തോഷമില്ല. ഒന്നാമത്തെ പെണ്ണ് കിട്ടിയപ്പോ തോന്നി രണ്ടാമതൊന്നും കൂടി കിട്ടിയാലോ, വീട് വെച്ചപ്പോ തോന്നി ഈ വീട് മാറ്റി ഒന്ന് പൊളിച്ച് വേറെ വീട് വെച്ചാലോ, നല്ലൊരു കാറ് കിട്ടിയപ്പോ തോന്നി ഇത് മോഡല് പോരാ തോന്നുന്നു, പുതിയ ഒന്ന് കാറ് നോക്കിയാലോ. ഇവിടെ സന്തോഷമല്ല. എപ്പോഴാണ് ഒരു കംപ്ലീറ്റ് 100% സന്തോഷം കിട്ടുക? ഇമാം അഹ്മദ് റഹിമഹുല്ല പറയാണ്, നിന്റെ കാല് എന്നാണോ സ്വർഗത്തിൽ എടുത്തു വെക്കുന്നത് അന്നായിരിക്കും സമ്പൂർണമായ സന്തോഷം നിനക്ക് കിട്ടുക. അതാ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞത് ഫി ഈശത്തിർ റാളിയ, സമ്പൂർണമായ തൃപ്തിയുള്ള ലോകം. ആ സ്വർഗത്തിൽ നമ്മൾ എത്താൻ നമ്മൾ എന്ത് മാർഗമാ സ്വീകരിക്കേണ്ടത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലേക്ക് നമ്മൾ പോകാനുള്ള എല്ലാ നന്മകളും പഠിപ്പിച്ചു തന്നു. നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ തിന്മകളെയും പറ്റി പറഞ്ഞു തന്ന് അരുതേ അരുതേ എന്ന് നമുക്ക് താക്കീത് തന്നു. നബിന്റെ പ്രത്യേകത എന്താ? ബഷീറം വനദീറാ. സ്വർഗത്തിനെ കുറിച്ച് സന്തോഷ വാർത്ത തരും, നരകത്തിനെ കുറിച്ച് താക്കീത് തരും. അതിനാണ് അവസാനം മരിക്കുന്നതിന്റെ മുമ്പ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആയത്തിറങ്ങി. അവസാനത്തെ ഹജ്ജിന്റെ വേളയിൽ പുണ്യമാക്കപ്പെട്ട മക്കയുടെ പരിസരങ്ങളിൽ ഹജ്ജ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ആയത്തിറങ്ങിയല്ലോ, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇതാ ഇന്നേ ദിവസം അള്ളാഹു പറയാണ്, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് പൂർത്തിയായി, നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നു കഴിഞ്ഞു, ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അത് സ്വീകരിക്കലാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ ഫലൻ യുഖ്ബല മിൻ. ഇസ്ലാം അല്ലാത്ത ഒരു മതം ചടങ്ങായി, ആരാധനയായി, അനുഷ്ഠാനമായി കൊണ്ട് നടന്നാൽ അത് സ്വീകരിക്കപ്പെടൂല. കാണുമ്പോ നല്ലതാന്നൊക്കെ തോന്നും, അള്ളാന്റെ അടുത്ത് കബൂലാക്കൂല. അതുകൊണ്ടാണ് ഖബറിനകത്തുള്ള ചോദ്യം വമാ ദീനുക അൽ ഇസ്ലാമു ദീനീ പറയാൻ പറ്റണം. ആരാ റബ്ബ്? അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് അള്ളയാണെന്ന് പറയാൻ പറ്റണം. അൽ ഖുർആനു ഇമാമി, ഖുർആനാണ് ഞാൻ പഠിച്ചത്, അതനുസരിച്ചാണ് ഞാൻ ജീവിച്ചതെന്ന് പറയാൻ പറ്റണം. അത് വെറുതെ കഴിയില്ല. അവർക്ക് മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു തന്നു, തറക്തു ഫീക്കും അംറൈൻ, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരാണ്. ലൻ തദില്ലൂ മാ തമസ്സക്തും ബിഹിമാ, അത് രണ്ടും മുറുകെ പിടിച്ചാ നിങ്ങൾ പിഴക്കൂല, നിങ്ങൾക്ക് നരകത്തിൽ പോകേണ്ടി വരൂല, ദുനിയാവിൽ നശിക്കേണ്ടി വരൂല. കിതാബല്ലാ, അള്ളാന്റെ കിതാബാണ് ഒന്നാമത്തേത്. അള്ളാന്റെ ഖുർആൻ പഠിച്ച് പകർത്തി ജീവിച്ചോ. വസുന്നത റസൂലിഹി, റസൂലിന്റെ ചര്യ മുറുകെ പിടിച്ചാൽ നിനക്ക് പരാജയം ഉണ്ടാവൂല. അവസാനം ഒരു കാലഘട്ടം വരും, അന്ന് പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഫസയറ ഇഖ്തിലാഫൻ കസീറ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അലൈക്കും ബിസുന്നതി, എന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. ഭൂരിഭാഗം എന്ത് ചെയ്യുന്നു, നാട്ടുകാരെന്ത് ചെയ്യുന്നു, ബാപ്പകാരണോമാരി എന്ത് ചെയ്യുന്നു, അത് ദീനായി കൊള്ളണമെന്നില്ല. അലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ സുന്നത്ത് മുറുകെ പിടിക്ക്. വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീനൽ മഹ്ദിയ്യീൻ, ഖുലഫാ റാഷിദകളുടെ പിൽക്കാലത്തെ റാഷിദീങ്ങളായവരുടെ മാർഗം നിങ്ങൾ സ്വീകരിക്കുക. സുന്നത്തിനെ നിങ്ങൾ നേരെ പിടിക്കുക. അള്ളു അലൈഹാ ബിന്നവാജിദി, അണപ്പല്ല് കൊണ്ട് മുറുകെ പിടിക്കണം. അപ്പൊ നമ്മൾ ദീനനുസരിച്ച് മുന്നോട്ട് പോയെങ്കിലേ രക്ഷപ്പെടുള്ളൂ. ദീന് വേണ്ട, മതം വേണ്ട, മതാണ് പ്രശ്നം, മതങ്ങളൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നതാണെന്ന് പറയുന്നവർക്ക് ഒരു മതമുണ്ട്. എന്താ? മതം വേണ്ട എന്നാണ് അവരുടെ മതം. അത് പറഞ്ഞും പാടിയും പ്രചരിപ്പിച്ചും അവർ നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർക്ക് പിന്നെ എന്താ വേണ്ടത്? അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കണം. ഹവാ, തന്റെ ഇച്ഛ എന്താണോ തോന്നുന്നത് തോന്നുന്നതാണ് അവന്റെ മതം. അവൻ ആണ് ആണുമായി രമിക്കും, പെണ്ണ് പെണ്ണുമായി രമിക്കും, അല്ലേ? സോഷ്യൽ മീഡിയ തരംഗങ്ങളിലൊക്കെ അവരിങ്ങനെ അവരുമായി ഇന്റർവ്യൂ, അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നു. അവർക്ക് ചാനലുകളുണ്ട്, അവർക്ക് ഫാൻസുകളുണ്ട്. ഏത് തോന്നിവാസങ്ങൾ ചെയ്യും. ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യും, നിങ്ങൾ ചോദിക്കാൻ ആരാന്നവർ ചോദിക്കും. കാരണം അവർക്ക് അള്ളാന്റെ വഹീന്റെ മതമില്ല, അവർക്ക് അവരുടെ ഒരു മതത്തിന്റെ പിന്നില. ശൈത്താൻ അവിടെ നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാ ഇബാദക്കൽ മുഖ്ലസീൻ, നിഷ്കളങ്കരായ മനുഷ്യരല്ലാത്തവരെ ഒക്കെ ഞാൻ പിഴപ്പിക്കുമെന്ന് ശൈത്താൻ പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഞാൻ നശിപ്പിക്കും, ഞാൻ കുട്ടിച്ചോറാക്കുമെന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അതോടൊപ്പം നമ്മളോട് സൂക്ഷിക്കാൻ പറഞ്ഞു, കാലങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയാൽ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഇന്ന കസീറം മിനൽ അഹ്ബാരി വർറഹ്ബാൻ, പണ്ഡിതന്മാരിൽ പുരോഹിതന്മാരിൽ ധാരാളം ആളുകൾ ഉണ്ടായിരിക്കും. ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിലി, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കും. വയസുദ്ദൂന അൻ അള്ളാന്റെ മതത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്ന പണ്ഡിത പുരോഹിതന്മാരുണ്ടാകും. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. അള്ളാന്റെ ഖുർആൻ പറയാ, നാളെ പരലോകത്ത് വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ സങ്കടത്തോടെ വിഷമത്തോടെ നരകത്തിലേക്ക് മാറ്റപ്പെടുകയാണ്. നരകത്തിൽ വെച്ച് അവർ വിലപിച്ചുകൊണ്ട് പറയുന്നുണ്ട്, റബ്ബനാ ഇന്നാ തഅനാ സാദതനാ വകുബറാഅനാ. ഞങ്ങളുടെ നാട്ടിലെ ദീനിന്റെ പ്രമാണങ്ങൾ ഞങ്ങൾ നോക്കിയില്ല, ഇസ്ലാമിന്റെ ദീനിയായ നിയമങ്ങൾ നോക്കിയില്ല, ഞങ്ങളെ സാദാതീങ്ങളും കുബറാക്കന്മാരും പറയുന്നതാണ് ദീനെന്ന് വിചാരിച്ച് ഞങ്ങൾ അനുസരിച്ചു. ഫാദല്ലൂന സബീല, അവര് ഞങ്ങളെ വഴിതെറ്റിച്ചു. റബ്ബനാ ആതിഹിം ളഅഫൈനി മിനൽ അദാബ്, റബ്ബേ അവർക്ക് ഇരട്ടി ഇരട്ടി ശിക്ഷ കൊടുക്കണം. വൽഅൻഹും ലഅനൻ കബീറാ, അവരെ വലിയ ശാപത്തിന് ഇരയാക്കണം. ഇവരാണ് ഞങ്ങളെ പിഴപ്പിച്ചത്. എന്തും പറയും, പണത്തിനു വേണ്ടി എന്തും വിൽക്കും, ഖബറുകൾ വരെ ഉത്സവ പറമ്പുകളാക്കി മാറ്റും. അള്ളാന്റെ ഖുർആൻ പഠിപ്പിച്ച സത്യസന്ദേശത്തിന് നേർ വിപരീതം സംസാരിക്കും. വേഷം കൊണ്ട് കോലം കൊണ്ട് അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരിക്കും.